മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam എഴുപത്തിനാലാമത്തെ ദശകത്തിൽ മൂന്നാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. മൂന്നാമത്തെ ശ്ലോകം. താസാമാകലയന്നപാംഗവലനൈർമോദം പ്രഹർഷാത്ഭുതവ്യാലോലേഷു ജനേഷു തത്ര രജകം കഞ്ചിൽ പടീം പ്രാർത്ഥയൻ കസ്തേ ദാസ്യതി രാജകീയവസനം യാഹീതി തേനോദിതഃ സദ്യസ്തസ്യ കരേണ ശീർഷമഹൃതാ സോപ്യാപപുണ്യം ഗതിം. രാജപഥത്തിൽ കൂടെ സഞ്ചരിക്കുകയായിരുന്നു. നഗരം കാണാനായിട്ട് ഭഗവാനും ബലരാമനും കൂടി നഗരം കാണാനായിട്ട് ചുറ്റി സഞ്ചരിക്കുന്നതായിട്ടുള്ള സമയത്ത്, ആ സമയത്ത് സ്ത്രീകളൊക്കെ സ്ത്രീ പുരുഷന്മാരൊക്കെ വന്നു കാ നോക്കിക്കൊണ്ട് നിന്നു എന്ന് പറഞ്ഞതിൽ സ്ത്രീകളെ പ്രത്യേകിച്ച് വർണ്ണിച്ചു. അത് കഴിഞ്ഞിട്ട് ഇനി ആ യാത്രയുടെ മധ്യത്തിൽ ഓരോരുത്തരെ കണ്ടവർ കണ്ടതായിട്ട് വഴിയിൽ കണ്ടതായിട്ടുള്ള ഓരോരുത്തർക്കുണ്ടായതായിട്ടുള്ള അനുഭവങ്ങൾ പറയുകയാണ് ഒന്ന് രണ്ട് ശ്ലോകങ്ങളിലായിട്ട്. താസാമാകലയൻ അപാംഗവലനൈഹി, അപാംഗവലനൈഹി അപാംഗങ്ങൾ കൊണ്ടുള്ളതായിട്ടുള്ള കടക്കണ്ണുകൾ കൊണ്ടുള്ളതായിട്ടുള്ള വീക്ഷണം കൊണ്ട്, ആ കടക്കണ്ണിൻ്റെ നോട്ടം കൊണ്ട് മനോ ഇതായിട്ട് സ്നേഹപൂർവമുള്ളതായിട്ടുള്ള ആ കടക്കണ്ണ് കൊണ്ടുള്ളതായ കടാക്ഷ വീക്ഷണം കൊണ്ട്, അപാംഗവലനൈഹി അപാ കടാംഗ കടാക്ഷ വീക്ഷണം കൊണ്ട് താസാം അവർക്ക് ആ പ്രജകൾക്ക് ജനങ്ങൾക്ക്, താസാം എന്ന് പറയുമ്പോൾ അവിടെ സ്ത്രീകളെയാണ് നേരത്തെ പറഞ്ഞത്. മുമ്പിലത്തെ ശ്ലോകത്തിൽ പറഞ്ഞത് യോഷിതഃ എന്നാണ്, സ്ത്രീകൾ കാണാനായിട്ട് വന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ നഗരത്തിലെ സ്ത്രീകൾ, മധുരാപുരിയിലെ സ്ത്രീകൾ അങ്ങനെ അദ്ദേഹത്തിനെ നോക്കാനായിട്ട് എല്ലാവരും എത്തുന്നത് കണ്ടപ്പോൾ അവരെയൊക്കെ അപാംഗങ്ങളെ കൊണ്ടൊന്ന് വീക്ഷിച്ചു, കടാക്ഷം കൊണ്ട് അവരെയൊക്കെ ഒന്ന് സൽക്കരിച്ചു ഭഗവാൻ എന്നാണ് പറയുന്നത്. കടാ അപാംഗവലനൈഹി താസാം മോദം ആകലയൻ, താസാം അവർക്ക് ആ സ്ത്രീകൾക്ക് മോദത്തെ ഉണ്ടാക്കിക്കൊണ്ട്, സന്തോഷത്തെ ഉണ്ടാക്കിക്കൊണ്ട്, മോദം സന്തോഷം, ആകലയൻ ഉണ്ടാക്കിക്കൊണ്ട്, മോദത്തെ നൽകിക്കൊണ്ട് അവർക്ക് സന്തോഷമായി. ഭഗവാൻ എല്ലാവരെയും ഒക്കെ കടാക്ഷിച്ചപ്പോൾ അവർക്കൊക്കെ സന്തോഷമായി. താസാം ആകലയൻ അപാംഗവലനെ, അപാംഗവലനെ കൊണ്ട്, വലനങ്ങളെ കൊണ്ട്, കടാക്ഷ വിക്ഷേപങ്ങളെ കൊണ്ട് ആ മധുരാപുരിയിലെ സ്ത്രീകൾക്ക് സന്തോഷം ഉണ്ടാക്കിക്കൊണ്ട് മോദം പ്രഹർഷാത്ഭുതവ്യാലോലേഷു ജനേഷു. അപ്പം അങ്ങനെ എല്ലാ ജനങ്ങളും, സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് നോക്കി എല്ലാ ജനങ്ങൾക്കും തന്നെ ജനേഷു, ആ ജനങ്ങളെല്ലാം തന്നെ, മധുരാപുരിയിലെ ജനങ്ങളെല്ലാം തന്നെ
പ്രഹർഷാത്ഭുതവ്യാലോലേഷു ജനേഷു പ്രഹർഷ
ആഹ്ലാദം കൊണ്ടും അത്ഭുതം കൊണ്ടും അത്യധികമായിട്ടുള്ള സന്തോഷം, പ്രകർഷേണയുള്ളതായിട്ടുള്ള ആഹ്ലാദം, അത്യ നല്ല അത്യധികമായിട്ടുള്ള സന്തോഷം, ആനന്ദം കൊണ്ടും പ്രഹർഷ അത്ഭുതം അത്ഭുതം കൊണ്ടും, അതായത് ഭഗവാനെ കണ്ടപ്പോൾ തന്നെ അവർക്കൊക്കെ അത്ഭുതമായി. അങ്ങനെ ആ മനോഹാരിത, ഭഗവാന്റെ ആ മനോഹാരിത കണ്ടപ്പോൾ ജനങ്ങൾക്കൊക്കെ അത്ഭുതമായി. അവരൊക്കെ കേട്ടിട്ടുണ്ട് എന്നല്ലാതെ കണ്ട് കണ്ടിട്ടില്ല, മധുരയിലേക്ക് ആദ്യമായിട്ടാണ് വരണത്. അപ്പം അങ്ങനെ അത്ഭുതവും സന്തോഷവും ആനന്ദവും അത്ഭുതവും ആയിട്ട് നിറഞ്ഞു നിന്നു അവിടെ ജനങ്ങൾക്കൊക്കെ എന്നാണ്. ജനേഷു
പ്രഹർഷാത്ഭുതവ്യാലോലേഷു ജനേഷു.
പ്രഹ്ലാദം കൊണ്ടും അത്ഭുതം കൊണ്ടും വ്യാലോലന്മാരായിരിക്കെ. വ്യാലോലന്മാരെന്ന് വെച്ചാൽ ഇളകി മറിഞ്ഞു, ആകപ്പാടെ കൂടിയിട്ട് അവർക്ക് സന്തോഷവും അത്ഭുതമൊക്കെ ആയി ഭഗവാനെ കണ്ടിട്ട് എന്നാണ് പറയണത്. അങ്ങനെ വ്യാലോലന്മാരായിരിക്കെ, അതായത് ചകിത ചിത്തന്മാരായിട്ടിരിക്കെ, വ്യാലോലേഷു ജനേഷു, അത് സതിസപ്തമിയാണ്. ജനങ്ങളൊക്കെ അങ്ങനെ അത്യധികമായിട്ട് സന്തോഷവും അത്ഭുതവും കൊണ്ട് ഇളകി മനസ്സൊക്കെ ചലിച്ചുകൊണ്ടിരിക്കുക, അതായത് മനസ്സൊക്കെ ഇളകി മറിഞ്ഞു, അവർക്കൊക്കെ അത്യധികം സന്തോഷമായി എന്നുള്ള അർത്ഥമാണ് അവിടെ. വ്യാലോലേഷു ജനേഷു, ജനങ്ങൾ അപ്രകാരമായിരിക്കേ. തത്ര അതിൻ്റെ ഇടയിൽ, തത്ര ആ ജനങ്ങളുടെ ഇടയിൽ രജകം കഞ്ചിൽ, രജകനെ, ഒരു രജകൻ എന്ന് പറഞ്ഞാൽ വെളുത്തേടൻ, വസ്ത്രങ്ങൾ അലക്കണ ആളാണ് രജകൻ. രജകം കഞ്ചിത്, ഒരു രജകനെ കണ്ടു, വഴിയിലൊരു രജകനെ കണ്ടു, അയാൾ വസ്ത്രങ്ങൾ കൊണ്ടുപോവാണ്. അപ്പം അങ്ങനെ കഞ്ചിത് രജകം, തത്ര രജകം കഞ്ചിത് പടിയും പ്രാർത്ഥയൻ. അപ്പം ആ രജകനെ കണ്ടപ്പോൾ പടി വസ്ത്രം, വസ്ത്രം പ്രാർത്ഥയൻ, വസ്ത്രത്തെ ചോദിച്ചുകൊണ്ട് രജകനോട് എനിക്ക് ഉടുക്കാനായിട്ട് നല്ല വസ്ത്രം തരണം എന്ന് പറഞ്ഞു. പടിയും പ്രാർത്ഥയൻ, പടി വസ്ത്രം, വസ്ത്രത്തെ ചോദിക്കുന്നവനായിട്ട് കഞ്ചിത് രജകം, ഒരു രജകനോട്, വഴിയിൽ കണ്ടതായ ഒരു രജകനോട് പടിയും പ്രാർത്ഥയൻ, അയാൾ വസ്ത്രങ്ങൾ കൊണ്ടുപോവാണ്. അപ്പോൾ തനിക്കൊരു വസ്ത്രം തരാനായിട്ട് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ മറുപടി എന്തായിരുന്നു? കസ്തേ ദാസ്യതി രാജകീയ വസനം, രാജകീയമായിട്ടുള്ള വസനാണ് ഇത്, രാജാവിന് കൊണ്ടുപോകാനുള്ള വസനാണ് രാജകീയ വസനം, രാജാവിൻ്റേതായിട്ടുള്ള വസനം, അത് നിനക്ക് വേണോ? തേ കഹാ ദാസ്യതി, ആരാണ് നിനക്ക് ഈ രാജാവിൻ്റെ വസ്ത്രം നിനക്ക് തരിക എന്നിങ്ങനെ കസ്തേ കഹ തേ ദാസ്യതി രാജകീയ വസനം, രാജകീയ വസനം ആരാണ് നിനക്ക് തരിക? യാഹി പൊക്കോളൂ, ഇവിടെ നിന്നിട്ട് കാര്യമില്ല, ഞാൻ വസ്ത്രം ഇത് രാജാവിനുള്ള വസ്ത്രമാണ്, ഞാൻ ഇത് രാജാവിൻ്റെ വസ്ത്രമാണ്, നിനക്ക് തരാൻ ഒന്നും നിവൃത്തിയില്ല. കസ്തേ ദാസ്യതി രാജകീയവസനം യാഹി ഇതി യാഹീതി യാഹി ഇതി പൊക്കോളൂ, യാഹി പോവൂ, മധ്യമപുരുഷനാണ്. ത്വം യാഹി എന്നുള്ള അർത്ഥമാണ്, നീ പൊക്കോളൂ. ഇതി എന്നിങ്ങനെ തേന ഉദിതഃ തേന ഉദിതഃ തേന അവനാൽ ആ രജകനാൽ ഉദിതഃ പറയപ്പെട്ടവനായി. അതായത് വസ്ത്രം ചോദിച്ചപ്പോൾ ഇത് രാജാവിൻ്റെ വസ്ത്രമാണ്, രാജകീയ വസനം നിനക്കാരാ തരിക എന്നിങ്ങനെ അവൻ ചോദിച്ചപ്പോൾ തേന ഉദിതഃ അവനാൽ പറയപ്പെട്ടിട്ട് സദ്യസ്ത്വ തസ്യ കരേണ ശീർഷമഹൃതാ സദ്യ ഉടൻ തന്നെ തസ്യ ശീർഷം അവൻ്റെ ശീർഷത്തെ കരേണ അഹൃതാഹ കരേണ കൈകൊണ്ട് അഹൃതാഹ ഹരിച്ചു അപഹരിച്ചു എന്നാണ്. അപഹരിച്ചു വെച്ചാൽ ശീർഷം ഹരിച്ചു, കഴുത്തുനിന്ന് മാറ്റി എന്നർത്ഥം. സദ്യ തസ്യ ശീർഷം കരേണ അഹൃതാഹ, ആ പദം അവിടെ ക്രമം ഒന്ന് മാറും. അതിനൊക്കെ സംസ്കൃതത്തിലെ അന്വയം എന്നൊക്കെ പറയും. അത് മിക്ക എല്ലാ ശ്ലോകങ്ങൾ എപ്പോഴും ഉണ്ടാവും. അതാത് പദങ്ങൾക്ക് കൊണ്ട് അന്വയിക്കാൻ സാധിക്കുന്നത് സംസ്കൃത ഭാഷയുടെ ഒരു വിശേഷമാണ്. ആ സ്ഥാനം മാറി അന്വയിക്കാൻ പറ്റും. സദ്യ ഉടൻ തന്നെ കരേണ തൻ്റെ കൈകൊണ്ട് തസ്യ ശീർഷം അഹൃതാഹ അവൻ്റെ ശീർഷത്തെ ഹരിച്ചു, അതായത് ശീർഷത്തെ വേർപെടുത്തി. സോപ്യാപ പുണ്യാം ഗതിം സഹ അപി അവനാകട്ടെ ആപ പ്രാപിച്ചു. സോപ്യാപ എന്നുള്ളത് സഹ അപി ആപ എന്ന് മൂന്ന് വാക്കാണ്. സഹ അപി അവനും അവനാകട്ടെ ആപ പ്രാപിച്ചു. എന്തിനെ? പുണ്യാം ഗതിം പുണ്യമായിട്ടുള്ള ഗതിയെ പ്രാപിച്ചു, അതായത് മോക്ഷത്തെ പ്രാപിച്ചു. പുണ്യമായ ഗതി മോക്ഷം തന്നെ. ആ മോക്ഷത്തെ ഭഗവാന്റെ കൈകൊണ്ട് മരിക്കുക എന്നുള്ളതാണ്. ആ കൈകൊണ്ടാണ് ഹാരം, അതായത് കൈ കഴുത്ത് ചെരിച്ചു കൊല്ലുക എന്ന് വേണം എടുക്കാൻ. കരേണ ശീർഷമഹൃത, ആ കരം കൊണ്ട് ശീർഷത്തെ ഹരിച്ചു എന്ന് പറഞ്ഞപ്പോൾ ആ കൈകൊണ്ട് ഭഗവാന്റെ കൈകൊണ്ട് മരിക്കാൻ ഇടയായതുകൊണ്ട് അവന് മോക്ഷം കിട്ടി എന്നാണ്. അപ്പോൾ പുണ്യ പൂർവ ജന്മത്തിൽ ചെയ്തിട്ടുള്ളതായിട്ടുള്ള പുണ്യം കൊണ്ടാവും ആ അവന് ആ ഗതി ഉണ്ടായത്. അപ്പോൾ അങ്ങനെ എല്ലാവരുടെയും ഗതി ഇങ്ങനെയാണ്. രാജ ഭഗവാനോട് എതിർത്തിട്ടുണ്ടെങ്കിൽ അതിനുള്ളതായിട്ടുള്ള ഫലം അപ്പം തന്നെ കിട്ടും എന്നുള്ളതായിട്ടുള്ള ഒരു സന്ദേശം ജനങ്ങൾക്കൊക്കെ കൊടുത്തു ആ സമയത്ത് എന്നാണ്. അല്ലെങ്കിൽ തന്നെ അവരൊക്കെ അത്ഭുത ഹർഷ അത്ഭുതം കൊണ്ട് ആവേശത്തോടു കൂടിയവരായിരുന്നു ജനങ്ങളൊക്കെ. ഇപ്പോൾ ഈ കാഴ്ച കൂടി കണ്ടപ്പോൾ എല്ലാവരുടെയും മുമ്പിൽ വെച്ചിട്ടാണല്ലോ വസ്ത്രം ചോദിച്ചു, അതില്ല എന്ന് തരില്ല എന്ന് പെട്ടെന്ന് അങ്ങോട്ട് പറയുകയും ചെയ്തു. അപ്പോൾ ആ അയാളുടെ കഴുത്ത് ഞെരിച്ച് കൊന്നു കരം കൊണ്ട് എന്നാണ്. താസാം ആകലയൻ, താസാം എന്ന് പറഞ്ഞാൽ ആ സ്ത്രീകൾക്ക്, മധുരാപുരിയിലെ സ്ത്രീകൾക്ക് അപാംഗവലനൈഹി അപാംഗ വിക്ഷേപം കൊണ്ട് മോദം ആകലയൻ സന്തോഷത്തെ ഉണ്ടാക്കിക്കൊണ്ട് പ്രഹർഷാത്ഭുതവ്യാലോലേഷു ജനേഷു ജനങ്ങൾ സന്തോഷം കൊണ്ടും അത്ഭുതം കൊണ്ടും ഇളകി വശായതായ സമര സമയത്ത് തത്ര അവിടെ ആ വഴിയിൽ രാജപഥത്തിൽ തന്നെ രജകം കഞ്ചിത് ഒരു രജകനോട്, കഞ്ചിത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതോ ഒരു സർട്ടൻ എന്നുള്ള അർത്ഥത്തിലാണ്, ഒരു രജകനോട് വെളുത്തേടനോട് പടിയും യാ പ്രാർത്ഥയൻ, പടി വസ്ത്രം, വസ്ത്രം ചോദിച്ചവനായിട്ട് ചോദിച്ചുകൊണ്ട് തേന ഉദിതഃ അവനാൽ മറുപടി പറയപ്പെട്ടവനായി. എന്താണ് മറുപടി? തേ കസ്തേ ദാസ്യതി രാജകീയവസനം, രാജകീയവസനം തേ കഹ ദാസ്യതി, തേ നിനക്ക് രാജകീയ വസനം, ഈ രാജാവിൻ്റെ വസ്ത്രം, രാജാവിന് കൊടുക്കാനുള്ളതായിട്ടുള്ള ഈ വസ്ത്രം നിനക്കാരെങ്കിലും തരുമോ, ആരാ നിനക്ക് തരിക എന്നിങ്ങനെ കസ്തേ ദാസ്യതി രാജകീയവസനം യാഹി പൊക്കോളൂ എന്നിങ്ങനെ തേന ഉദിതഃ അവനാൽ പറയപ്പെട്ടവനായി. കരേ സദ്യ ഉടൻ തന്നെ വേഗം കഴിഞ്ഞു, ഉടൻ തന്നെ സദ്യ കരേണ തൻ്റെ കൈകൊണ്ട് തസ്യ ശീർഷം അഹൃധാഹ തസ്യ അവൻ്റെ ശീർഷത്തെ ശിരസിനെ അഹൃധാഹ ഹരിച്ചു, അതിനെ നുള്ളിക്കളഞ്ഞു. സദ്യസ്തസ്യ കരേണ ശീർഷമഹൃതാഹ സോപ്യാപ പുണ്യാം ഗതിം അവനാകട്ടെ പുണ്യമായ ഗതിയെ മോക്ഷത്തെ പ്രാപിക്കുകയും ചെയ്തു എന്ന്. ആദ്യം തന്നെ ആളുകൾക്കൊക്കെ നല്ല അത്ഭുതമുണ്ടായി, ആ അത്ഭുതം ഉണ്ടായി, അപ്പോൾ ഇങ്ങനെ ഹർഷമുണ്ടായി എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഹർഷത്തിൻ്റെ സന്തോഷിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടുള്ള സമയത്താണ് ഭഗവാൻ ഇപ്രകാരം ചെയ്തത് ചോദിക്കും, അതിന് മറുപടി നന്നായില്ല എന്നുള്ളത് കൊണ്ട് അവൻ്റെ ശീർഷം ഹരിക്കുകയും ചെയ്തു എന്നാണ് ആ ശ്ലോകത്തിൻ്റെ അർത്ഥം. ഒന്നും കൂടി ചെല്ലാം. താസാമാകലയന്നപാംഗവലനൈർമോദം പ്രഹർഷാത്ഭുതവ്യാലോലേഷു ജനേഷു തത്ര രജകം കഞ്ചിത് പടിം പ്രാർത്ഥയൻ കസ്തേ ദാസ്യതി രാജകീയവസനം യാഹീതി തേനോദിതഃ സദ്യസ്തസ്യ കരേണ ശീർഷമഹൃതാ സോപ്യാപ പുണ്യം ഗതിം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഹർഷം നൽകിയവർക്കു വീക്ഷണമതാൽ പൗരർക്കു രോമാഞ്ചവും നൽകിപ്പോയി വഴിക്കു കണ്ട രജകൻ തന്നോടിരന്നാടയും. രാജാവിൻ വസനം നിനക്കു തരണോ നീ പോകയെന്നർത്ഥവൻ ഹസ്തം കൊണ്ടു കഴുത്തു ഞെക്കിയവനും നൽകി ഭവാൻ മോക്ഷവും. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.